Hi hello, welcome back to my channel. ചില സമയത്ത് നമുക്ക് കിട്ടുന്ന ഓർഡേഴ്സൊക്കെ ഭയങ്കര ടെൻഷൻ പിടിച്ച് ചെയ്യുന്ന ഒരു ഓർഡേഴ്സാണ് കേട്ടോ. അപ്പോൾ അതുപോലെ കിട്ടിയൊരു ഓർഡറാണ് എനിക്കിത്. ഒരു 2 ടയർ കേക്കിൻ്റെ വർക്കായിരുന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ കസ്റ്റമർ സാറ്റർഡേ ആണ് എനിക്ക് ഓർഡർ തന്നത്. സാറ്റർഡേ സൺഡേ കൊടുക്കുകയും വേണം നമ്മൾ കേക്ക്. കസ്റ്റമറിന് പറ്റിയൊരു അബദ്ധം എനിക്ക് വലിയൊരു പണിയായിപ്പോയി. കസ്റ്റമർ സഡനായിട്ട് എന്നോട് പറഞ്ഞതുകൊണ്ടാണോ എന്നറിയില്ല, അവർ സത്യം പറഞ്ഞാൽ അവർ 1 ടയർ കേക്ക് എനിക്ക് ഇപ്പം നമ്മൾ മുകളിലോട്ട് എടുത്ത് വെക്കുന്ന ആ കേക്ക് മാത്രമേ ഓർഡർ തന്നിട്ടുണ്ടായുള്ളൂ. ഞാൻ നല്ല ഭംഗിയായിട്ട് ബട്ടർ സ്കോച്ച് കേക്കായിരുന്നു, ഭംഗിയായിട്ട് ഡിസൈനൊക്കെ ചെയ്ത് സൺഡേ മോർണിംഗ് 7:30 ആയപ്പോൾ കസ്റ്റമർ വന്ന് നേരിട്ട് കൊണ്ടുപോയി. കുറച്ച് നേരം കഴിഞ്ഞ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അയ്യോ നിങ്ങൾ എന്ത് പണിയാണ് കാണിച്ചത്, ഞങ്ങൾ ഇങ്ങനത്തെ കേക്കല്ല ഓർഡർ ചെയ്തത്, ഞങ്ങൾ 2 ടയർ കേക്കായിരുന്നു എന്ന് പറഞ്ഞു. എനിക്ക് ആകെ വിഷമമായിപ്പോയി, ടെൻഷനും ആയിപ്പോയി. കാരണം എനിക്കന്ന് ഭയങ്കര തിരക്കുള്ള ദിവസമായിരുന്നു, വേറെയും കേക്ക്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ നമ്മൾ സൺഡേ അല്ലേ, വീട്ടിൽ കുറേ പണിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ പണി കിട്ടുമ്പോൾ നമുക്ക് വല്ലാത്ത ടെൻഷനായി പോകും. അപ്പം വാട്സപ്പ് ചാറ്റ്സ് നോക്കിയപ്പോൾ ഇവർ 2 ടയറിൻ്റെ കാര്യമേ എന്നോട് പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ അയച്ചു കൊടുത്തു. അപ്പം അവർക്ക് മനസ്സിലായി അവരുടെ മിസ്റ്റേക്കാണ്. പിന്നെ കുറേ സോറിയൊക്കെ പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് 2 ടയർ ആക്കി തരണം ഞങ്ങൾക്ക്, എങ്ങനെയെങ്കിലും 11:30-ക്ക് ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യും എന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്താ ചെയ്യണം, നമ്മുടെ റെഗുലർ കസ്റ്റമറായിപ്പോയി, തിരിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ ഇത് കേക്ക് ബേക്ക് ചെയ്യാനൊന്നും സമയമില്ലല്ലോ 2 ടയർ ആക്കാൻ. പിന്നെ ഞാനൊന്ന് ഡമ്മി വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ബേക്കേഴ്സിൽ വിളിച്ച് പറഞ്ഞപ്പോൾ അവർ ഭയങ്കര സഹകരണം കേട്ടോ. അന്ന് ഡമ്മി തെർമോക്കോൾ നമ്മൾ സൈസൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അവർ കട്ട് ചെയ്ത് വെച്ചു. പിന്നെ മോള് പോയത് എടുത്തിട്ടും വന്നു. പിന്നെ ഫിനിഷിങ് ചെയ്തു, സ്റ്റാക്ക് ചെയ്തു. പിന്നെ നമ്മൾ സ്റ്റാക്ക് ചെയ്തെടുത്ത് വെച്ചപ്പോൾ കുറച്ച് വർക്കൊക്കെ പോയി. അപ്പോൾ ഈ സൈഡിൽ വെച്ചേക്കണ ഒരു വേഫർ ഷീറ്റിൽ കട്ട് ചെയ്തെടുത്ത് വെച്ചേക്കുന്ന കേർവ്സാണ്. അത് വീണ്ടും കുറച്ചും കൂടെ കട്ട് ചെയ്തിട്ട് വേഗം വെച്ച് പെട്ടെന്ന് ഫ്രിഡ്ജിലേക്ക് സെറ്റ് ചെയ്യാൻ വെച്ചു.
കാരണം നമ്മുടെ അടുത്ത് സമയമില്ലല്ലോ അധികം. പിന്നെ സെറ്റായിട്ട് കേക്ക് നമ്മൾ കാക്കനാടും കഴിഞ്ഞൊരു സ്ഥലം വരെ കൊണ്ടുപോകണമായിരുന്നു. കസ്റ്റമർ നേരിട്ട് വന്ന് കൊണ്ടുപോയി. അവിടെ സേഫായിട്ട് എത്തിയെന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഭയങ്കര സമാധാനമായത്. അത് പിന്നെ എന്ത് ഓർഡർ വന്നാലും ഭയങ്കരമായിട്ട് നമ്മൾ ശ്രദ്ധിച്ച്, നമ്മുടെ ശ്രദ്ധ കുറവിൻ്റെ അല്ല, എന്നാലും ഞാൻ പറയുവാണ്, ചെയ്യുന്നതിന് മുമ്പും കൺഫേം ചെയ്തിട്ടാണ് ചെയ്യാറുള്ളൂ. നിങ്ങളും ഇതുപോലെ തന്നെ ശ്രദ്ധിച്ച് ചെയ്യുന്നവരായിരിക്കാം. അബദ്ധങ്ങൾ ആർക്കും പറ്റാതിരിക്കട്ടെ. Thank you.